ഒരു സാധാരണക്കാരൻ നാലാളല്ലെങ്കിൽ ഒരു ലോകത്തന്നെ അറിയുന്ന ആളായി മാറാൻ ദേ ഒരു ക്ലിക്ക് മതി. അതിപ്പോൾ നല്ല രീതിയിലാണെങ്കിലും മോശം രീതിയിലാണെങ്കിലും. ഇന്റർനെറ്റിന്റെ മായാലോകത്തെത്തിയാൽ ഒരു പകൽ ഇരുട്ടി വെളുക്കുമ്പോഴേക്കും ആർക്കും താരമാകാം. ചിലപ്പോൾ അതിന്റെ പകുതി സമയം മതി അയാളുടെ തകർച്ചയ്ക്ക് വഴി തുറക്കാൻ. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർച്ചയും തളർച്ചയും അനുഭവിച്ച ഒരാളാണ് Salt Bae എന്ന Nusret Gökçe. തുർക്കിയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ആഡംബര റെസ്റ്റോറന്റുകളുടെ രാജാവായി മാറിയവൻ, ഒരൊറ്റ വീഡിയോ കൊണ്ട് ആഗോള വൈറലായ മനുഷ്യൻ. തുർക്കിയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു ഖനന തൊഴിലാളിയുടെ മകനായാണ് നുസ്രത്തിന്റെ ജനനം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പഠനം ഉപേക്ഷിച്ച് അയാൾ ഒരു കശാപ്പുകാരന്റെ കീഴിൽ ജോലി തുടങ്ങി. കഠിനാധ്വാനവും സ്വയം പഠനവും കൊണ്ട് 2010 അയാൾ തന്റെ ആദ്യ സ്റ്റീക്ക് ഹൗസിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ഞൊടിയിടയിലാണ് ഈ റെസ്റ്റോറന്റ് തുർക്കിയിൽ പേരുകേട്ട സ്ഥാപനങ്ങളിലൊന്നായി മാറിയത്. ഇതിന് കാരണമായത് 2017 പുറത്തു വന്ന ഒരു വീഡിയോ ആണ്. അതാണ് അയാളുടെ ജീവിതം മാറ്റിമറിച്ചത്. നുസ്രത്തിന്റെ Salt Bae ശൈലി, ഇറച്ചിയിൽ ഉപ്പിടുന്ന ആ രീതി, അതാണ് ഇന്റർനെറ്റിൽ തരംഗമായത്. വീഡിയോ തരംഗമായപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് അയാളും ആഗോള താരമായി. സിനിമാ താരങ്ങൾക്കിടയിലും TV പരിപാടികൾക്കിടയിലും കായിക താരങ്ങൾക്കിടയിലും എന്തിന് മീമുകളിൽ പോലും അയാളുടെ ഉപ്പിടൽ രീതി വൈറലായി. വെറും ഒരു മാസം പിന്നിട്ടപ്പോൾ ലോകത്തിലെ പ്രമുഖ നഗരങ്ങളിൽ ഇദ്ദേഹത്തിന്റെ പേരിൽ റെസ്റ്റോറന്റുകൾ തുറന്നു. $1800 സ്വർണം പൊതിഞ്ഞ ടോമാഹോക്ക് സ്റ്റീക്ക് പോലുള്ള വില കൂടിയ മെനുകൾ മേശമേലെത്തിച്ച് അയാൾ സെലിബ്രിറ്റികളുടെയും ധനികരുടെയും ശ്രദ്ധ ആകർഷിച്ചു. കായിക രംഗത്തെയും സിനിമാ രംഗത്തെയും താരങ്ങൾ റെസ്റ്റോറന്റുകൾ തേടിയെത്തി. പ്രത്യേകം ഓർഡർ ചെയ്താൽ തന്റെ സിഗ്നേച്ചർ സ്റ്റെപ്പോടെ Salt Bae തന്നെ വന്ന് സ്റ്റീക്ക് മുറിച്ചു നൽകുന്ന പതിവും ഉണ്ടായിരുന്നു. എന്നാൽ അതിന് വലിയ വില കൊടുക്കേണ്ടതായി വന്നു. ഹോളിവുഡ് താരങ്ങൾ, മെസ്സി അടക്കം അന്താരാഷ്ട്ര കായിക താരങ്ങളെല്ലാം നുസ്രത്തിന്റെ സാൾട്ട് ബേയിലേക്ക് ഒഴുകി. അതായിരുന്നു സോഷ്യൽ മീഡിയ വളർത്തിയ നുസ്രത്തിന്റെ നല്ല കാലം. കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഇവിടെയാണ് അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് ശേഷം നുസ്രത്തിന്റെ താരത്തിളക്കത്തിന് മങ്ങലേൽക്കാൻ തുടങ്ങി. റെസ്റ്റോറന്റുകളിൽ അമിത വിലയാണ് ഈടാക്കുന്നതെന്ന് പരാതി വൻതോതിൽ ഉയർന്നു വന്നു. ഭക്ഷണത്തിന്റെയും സേവനത്തിന്റെയും മോശ റിവ്യൂകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ആളുകൾ മുന്നോട്ട് വന്നു. ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം തന്റെ ഇറച്ചി മുറിക്കലിന്റെയും ഉപ്പിടലിന്റെയും പ്രദർശനത്തിലായിരുന്നു Salt Bae കൂടുതലായി ശ്രദ്ധ ചെലുത്തിയിരുന്നത്. ഒരിക്കൽ ലണ്ടൻ റെസ്റ്റോറന്റിൽ ഒരു തീപിടുത്തം ഉണ്ടായി. ഉപഭോക്താക്കളെ പരിക്കേൽപ്പിച്ചു. പക്ഷേ എന്തിനും ഏതിനും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്ന Salt Bae ഈ അവസരത്തിൽ മൗനം പാലിച്ചു. 2018 വെനസ്വേലയിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമായപ്പോൾ അവിടുത്തെ ഭരണാധികാരി നിക്കോളാസ് മഡൂറോയ്ക്ക് Salt Bae ആഡംബര വിരുന്നൊരുക്കി. ഇത് US-ലും വെനസ്വേലയിലും ഒരുപോലെ ജനരോക്ഷത്തിനും പ്രതിഷേധത്തിനും വഴിയൊരുക്കി. പിന്നാലെ Salt Bae റെസ്റ്റോറന്റുകളിലെ ജീവനക്കാരുടെ ദുരവസ്ഥയും മറനീക്കി പുറത്തു വന്നു.
ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കാതിരിക്കൽ, പീഡനം, വിവേചനം എല്ലാം വെളിപ്പെടുത്തി മുൻ ജീവനക്കാർ തന്നെ രംഗത്തെത്തി. ശരിക്കും പറഞ്ഞാൽ ഒറ്റ രാത്രിയിൽ ആഗോള വൈറലായ നുസ്രത്തിന്റെ സാമ്രാജ്യത്തെ അയാളുടെ ഈഗോ തന്നെ തകർക്കാൻ തുടങ്ങി. 2022-ലെ FIFA World Cup ഫൈനലിൽ നുസ്രത്ത് തന്റെ എല്ലാ പരിധികളും ലംഘിച്ചു. ലയണൽ മെസ്സിയോടൊപ്പം ട്രോഫി തൊട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. അവൻ ലോകത്തിന്റെ ഹാസ്യപാത്രമായി മാറി. ഫിഫ ഇയാളെ ഫുട്ബോൾ ഇവന്റുകളിൽ നിന്ന് വിലക്കി. ഉടനെ തന്നെ അയാളുടെ റെസ്റ്റോറന്റുകൾ, പ്രത്യേകിച്ച് അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവ അടച്ചുപൂട്ടി. ലാഭം കുത്തനെ കുറഞ്ഞു. സോൾട്ട് ബേയുടെ തിളക്കത്തിന് മങ്ങലേറ്റു തുടങ്ങി. ഇന്റർനെറ്റിലൂടെ നേടുന്ന പ്രശസ്തി നിമിഷ നേരം കൊണ്ട് വാനോളം ഉയർത്താം. പക്ഷേ ഗുണനിലവാരം, ധാർമ്മികത, വിനയം എന്നിവയില്ലെങ്കിൽ അതിന് നിലനിൽപ്പുണ്ടാകില്ല. ഉപഭോക്താക്കളുടെ സുരക്ഷയും ജീവനക്കാരുടെ ക്ഷേമവും സാമൂഹിക ഉത്തരവാദിത്തവുമില്ലാതെ ഒരു സംരംഭവും നിലനിൽക്കില്ല. സോൾട്ട് ബേയുടെ തകർച്ച നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. എന്നാലും പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് Salt Bae പഴയ പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ്. സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് Salt Bae പൊതുജന ശ്രദ്ധ ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായി കാണാൻ സാധിക്കും.